ഇത് മുട്ടക്കറിയോ ഇറച്ചിയോ മുട്ടയോ?
അമ്മാമ്മ എന്നിട്ട് ഉണ്ടാക്കണേ
ഇതാ
ചിക്കനാ,
മുട്ടക്കറിയാണോ?
അല്ല സോറി.
ചിക്കന് വേണ്ടിട്ട്.
ആ, ചിക്കൻ അല്ലേ?
അതായത് സോയാബീൻ.
സോയാബീൻ. ഇപ്പൊ എത്ര വയസ്സായ അമ്മാമ്മയ്ക്ക്?
അതെ, 93 കഴിയാനാ പോണേട്ടാ.
93ആയി.
94 ജനുവരി 2-ാം തീയതിക്ക് മൂലസതി നാളെ.
ബർത്ത്ഡേ ആഘോഷിക്കുന്നത്.
ഇപ്പോഴും പണിക്ക് പോകണില്ലേ?
നമ്മുടെ സാറുമാര് പറഞ്ഞു ഞാൻ ലോട്ടറി വിൽക്കാന്ന് പറഞ്ഞു. അക്ഷരം വന്നിട്ട് ഞാൻ പറഞ്ഞതല്ലേ.
ആ
അവര് പറയാ ഇനി അത് പോണ്ട, ഉള്ള പണിക്ക് വന്നു നിന്നോ.
ആ.
പിന്നെ
എത്ര വർഷമായി പോകാൻ തുടങ്ങിയിട്ട്?
67 കൊല്ലായി ഞാൻ പണിയാത്തതാണല്ലോ തൃശ്ശൂര് മുഴുവനും.
67 വർഷമായി.
ഗുരുവായൂർ രുക്മിണി മണ്ഡപം അടക്കം ഞാൻ പറഞ്ഞതാ.
തൃശ്ശൂരിൽ പ്രധാനപ്പെട്ട ഏതാ?
അക്ഷയ, സഫയർ,
ആ ആ ആ, കൊടുക്ക് കൊടുക്ക് കൊടുക്ക്, അവർക്ക് കൊടുക്ക്.
ഹോട്ടൽ ഹോട്ടല് ഹോട്ടല്.
ചേലൂരിന്റെ എല്ലാ അനാർക്കിന്റെ എല്ലാ പണി ഞാനാ.
ആ ആ ആ ആ ആ.
ലൂസിയ പാലസ്, അമല ആസ്പത്രി,
ആ
അമലാശുപത്രി. ആ ആ ആ ആ
മണ്ണുകുന്നല്ലായിരുന്നേ അത് അമല ആസ്പത്രി, ചാലക്കുടി പാലം,
വേണമെങ്കിൽ കുറച്ച് ഇറങ്ങിയോട്
ആ ആ ആ ആ.
പൂന്നം പാലം,
അങ്ങോട്ട് ഇറങ്ങി കുറച്ച് നേരം.
പൂങ്കുന്നം പാലം.
ആ
ആ,
സ്വിമ്മിംഗ് പൂള്. അതാണ് കർണാടക 5 പവൻ 5000 രൂപ കേപ്പ് പണിതാണ്
സ്വിമ്മിംഗ് പൂള്. ആ, ശരി.
കാജ പണിതാണ്.
ഒന്ന് നിങ്ങളത്.
നമ്മുടെ അവിടെ നടാടെ ഈ റെഡിമിക്സ് എന്ന് പറയുന്ന സാമാനം, ഇത് മിഷീനിൽ റെഡിമിക്സ്, മറ്റു റെഡിമിക്സ് അവർ വലിയ മിഷൻ കൊണ്ടിട്ട് തൂക്കത്തിലെടുത്ത് കാജയാണ് നമ്മുടെ നാട്ടിൽ കൊണ്ടുവന്നത്.
ആ ആ,
സ്വിമ്മിംഗ് പൂൾ പണിയാ.
സ്വിമ്മിംഗ് പൂള്
അതാണ് സ്വിമ്മിംഗ് പൂള്. 39 കൊല്ലം കഴിഞ്ഞു
39 കൊല്ലം കഴിഞ്ഞു.
സ്വിമ്മിംഗ് പൂൾ വന്നിട്ട്.
തൃശ്ശൂർ ടൗൺ വിട്ടിട്ട് പിന്നെ പുറത്ത് പോയത് എവിടെയാ? ഗുരുവായൂര്,
ഗുരുവായൂര്, പൊന്നാനി, വസന്ത സിനിമക്കോട്ടായി, കൊടുങ്ങല്ലൂര്
പൊന്നാനിയില്. ആ
ബസ് സ്റ്റോപ്പിന്റെ അടുത്തുള്ള സിനിമക്കൊട്ടായി, കൽപ്പറ്റ, കോഴിക്കോട്, അങ്കമാലി.
ഉം ഉം. ആ ആ.
അങ്കമാലി ഇനി പണിയാത്ത ഇല്ല.
ശരിക്കും എന്താ വർക്ക് ചെയ്യാ അവിടെ പോയാ?
ഞാൻ എല്ലാവരെ പോലെ വേണ്ട ആ ഇരിക്കുന്ന തമിഴന്മാര് മുഴുവൻ എൻ്റെ കൂടെ പന്തോരാ.
ആ,
ദേ ഇതിലൊരുത്തുണ്ട് ഇവിടെ, അവൻ വരെ എൻ്റെ കൂടെ പന്തോനാ.
പണിതവരാണ്.
തൃശ്ശൂര് ഒരുവിധം പണിക്കാർക്ക് പണി പഠിപ്പിച്ചു കൊടുത്ത് പന്തത് ഞാൻ.
അതായത് കോൺക്രീറ്റ് മിക്സിങ് കൂടുന്നത് എങ്ങനെയാണെന്നും ആ ഒന്ന് കൈക്കോട്ടുകൊണ്ട് ചെയ്യണത്.
അന്നൊക്കെ കൈക്കൂട്ടല്ലേ, കൈക്കൂട്ട് 300 ചാക്കൊക്കെയാണ് അമരാസ്പത്രി പണിയുമ്പോ.
300 ചാക്ക് ഒരു ദിവസം.
ആ അത് ഒരു കൂട്ടർ വലിക്കാൻ, രണ്ടാള് പൊടി മറിക്കാൻ, രണ്ടാള് വലിച്ചിടാൻ, ഷവല്, മൂന്നാള് നിന്നേല രാത്രി
ആ, എന്താ ശരിക്കും ഈ ആരോഗ്യത്തിന്റെ രഹസ്യം എന്താ?
ഒന്നുമില്ല കേട്ടാ.
ഭക്ഷണം എന്നിട്ടാ നല്ലൊരു കാപ്പി കഴിക്കാറുണ്ടല്ലേ?
ഭക്ഷണം എന്ന് പറഞ്ഞ അതല്ല ബ്രൂ കാപ്പി. അത് ഇപ്പോഴും കിട്ടാം. അത് കിട്ടാത്തത് ഞങ്ങൾ പുറത്തേക്ക് നോക്കാം.
ആ, ഇത്ര മതി.
അത്രയും അത് തൃശ്ശൂർ എല്ലാവർക്കും അറിയാം ബ്രൂ കാപ്പി.
ബ്രൂ കാപ്പി കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ പവറായി.
ഒരു കാര്യം, ബ്രൂ കാപ്പി പൊട്ടയെന്ന് പറയുന്നത് ബ്രൂ കാപ്പി ചായ വന്നപ്പോഴാണ് ബ്രൂ നമ്മളെ വികസിപ്പിക്കും.
ആ ആ, ചായ വന്നപ്പോ. ആ ആ, പക്ഷെ അധികം കഴിക്കരുത്.
നല്ല സാധനം. പാലൊഴിക്കില്ല, ഇല്ല പാലൊഴിക്കരുത്.
ആ, പാലൊഴിക്കാൻ പാടില്ല.
കട്ട
ആ,
ആ, അത് ശരി. പാലൊഴിച്ചാലോ?
പാല്
കഞ്ഞി വെക്കില്ലേ?
ഞാൻ മിൽമപ്പാലേ തൊടില്ല, ബ്രൂ കാപ്പി തള്ളു.
ആ,
അതന്നെ.
അതാണ് നമ്മുടെ മെയിൻ.
അതേത് ഹോട്ടലിൽ ചെന്നാലും അമ്മാമ്മ വന്നിട്ടാന്ന് പറയും. പിന്നെ ഇപ്പൊ എനിക്ക് രണ്ടാണ്, രണ്ട്
അമ്മാമ്മക്ക് മക്കൾ മക്കൾ മക്കള് പെണ്ണ്. നാട്ടില് എന്താ താമസം?
പിന്നെ
കൊല്ലൂര് ഭാഗത്തല്ലേ ഇവിടെ?
പൂങ്കുന്നം.
ആ, പൂങ്കുന്നത്ത് താമസിക്കണേ.
ഞാൻ അങ്കമാലി മള്ളുശ്ശേരിക്കാരത്തിയാ. ഞാൻ പൈനാടത്ത് കട്ടകളാ, കോടി കോടീശ്വരന്മാരാ.
ആ, അങ്കമ്മ.
ചൊവ്വര അമ്മയുടെ വീട്, പള്ളിയുടെ ഈത്തുള്ളത് അമ്മയുടെ വീട് കാച്ചപ്പള്ളി.
പേര് ഫുള്ളായിട്ട് പറഞ്ഞത് കത്രീന.
കത്രീന ഇപ്പൊ കാട്ടുകാരന്മാരോടൊക്കെ എന്നെ കൊടുത്തേക്കാം.
ആ, നമ്മൾ കാണുന്നത് കത്രീന കാട്ടുകാരൻ എന്ന ഈ അമ്മച്ചി എന്ന മാധ്യമങ്ങളിലെ പത്രതാളുകളും ഉപഗ്രഹ ചാനലിലൊക്കെ ഇന്ന് അമ്മാമ്മ ഇന്ന് ഭയങ്കര ഫേമസ് ആണ്.
എല്ലാരും ഉണ്ട്,
ഇന്നും പൂർണ്ണ ആരോഗ്യത്തോടെ ബ്രൂ കാപ്പി കഴിച്ചുകൊണ്ട്, ബ്രൂ കാപ്പിയെ പരസ്യമല്ല, ബ്രൂ കാപ്പി കഴിച്ചുകൊണ്ട് ഇന്നിപ്പോ ഇവിടെ കണ്ടില്ലേ ഈ മക്കളൊപ്പം പ്രത്യേകിച്ച് ഇവിടെ സഹായിക്കാൻ.
എല്ലാരും ഉണ്ട്. പിന്നെ മദ്യം കഴിക്കില്ല പരമാവധി.
ആ,
അതാണ്
മദ്യം കഴിക്കുക
മദ്യത്തിനോട് ഞാൻ കുടിക്കാൻ കൊടുക്കാനും പണിസ്ഥലത്ത് കൊടുക്കലുമില്ല.
ശരിയാണെന്ന്. ആ,
പിന്നെ കാശുണ്ടെങ്കിൽ കൊടുത്താൽ അവര് പുറത്തു പോയി കുടിച്ചോളെന്ന് പറയും.
ഓ, ഇത് ഈ ഇത് നമ്മൾ പണിയുമ്പോ മദ്യം കഴിക്കാൻ പൈസ കൊടുക്കില്ല.
മദ്യം കിട്ടാൻ തല്ലൂടെ അവര്.
ആ,
അപ്പൊ മോലാലിനെ സിമെന്റ് കൂടുതലിട്ട് നശിപ്പിക്കും.
ഈ പല്ലുമായിട്ട് ബന്ധം എങ്ങനെ?
അല്ലെ എനിക്ക് ഞാൻ റോമ സൊഡാറ്റിൽ ഒന്നാമത്തെ ആളൊക്കെ ആയിരുന്നു ഒക്കെ റോമയില്.
ആ, CLCയില്. ആ ആ ആ
അങ്ങനെയായി. അതൊക്കെ കഴിഞ്ഞ് കല്യാണം കഴിഞ്ഞു. സ്നേഹമായി കല്യാണം കഴിച്ചു. അതൊക്കെ ക്രിസ്ത്യൻസ് തന്നെ.
ഓ,
അങ്ങനെ കല്യാണം കഴിച്ച് ചാക്കോളരെ ഓട്ട് കമ്പനിയിൽ പണിയുമ്പോ ചേറൂര്.
ആ
എന്നിട്ട് ആ കഴിഞ്ഞിട്ട് അങ്ങോട്ട് ക്ഷയരോഗമായി, 4 മക്കളായി.
ആ ആ
അപ്പൊ ആമോദിച്ച് മുക്കണ്ടേ.
ആ
അപ്പൊ തിമിച്ചച്ഛൻ്റെ പള്ളിയിലത്തെ അച്ഛൻ ചിറ്റിലപ്പുടിയിലെ ആ അച്ഛൻ പറഞ്ഞു, ഇനിയിപ്പോ അവരെ കുരിശ തീർത്തിട്ട് എൻ്റെ അമ്മേനെ പറഞ്ഞു ഏട്ടക്കാരെ മാംസം മുക്കണ്ട, എൻ്റെ ഇടവഴിക്കാ ചേരാൻ പറഞ്ഞു, സുറായിരിക്കാ ചേർന്നു.
ആ സുറായിലേക്ക് ചേർന്നു. ആ
അപ്പൊ ആ സുറായി പള്ളി എനിക്ക്. അപ്പൊ ആ സുറായി പള്ളിയിൽ നിന്ന് കോട്ടയമിലേക്കാക്കി.
ആ, കോട്ടയമിലേക്കായി എന്ന് പറയും അല്ലേ? ആ, അമ്മാമ്മ വളരെ ശക്തമായി നമ്മുടെ നാടിനും ചെറുപ്പക്കാർക്കും ഉണർവേകിക്കൊണ്ട്.
11 വയസ്സ് തൊട്ട് പുല്ലങ്ങട്ട തെറിയിന് പോയി എന്റെ കുടുംബം നോക്കി. പുസ്തകം ഇറക്കിയിട്ടുണ്ട് തിരുവനന്തപുരക്കാര്.
ആ, തിരുവനന്തപുരത്ത് പുസ്തകം ഇറക്കിയിട്ടുണ്ട്.
ആ 2 സെറ്റ് ഇറക്കിയിട്ടുണ്ട്.
ആ,
ഒന്നിപ്പോ നാളെ കൊണ്ടുപോയില്ലേ, കാർ മന്ത്രിയുടെ കാറ് വന്നിട്ട് കൊണ്ടുപോയി എന്നെ, മന്ത്രിയുടെ കാറ്.
ഓ, മന്ത്രി ഒന്ന് ആ അതൊക്കെ ഒന്ന് കൊണ്ടുപോയി.
അത് അയ്യോ ഇനി വെക്കാനൊന്നും സ്ഥലമില്ല.
അവാർഡുകളൊക്കെ കിട്ടി കുറെ,
പൊന്നാട ഇടാ വെക്കാൻ ഓരോരുത്തർക്കും ഞാൻ കൊടുക്കാം, മക്കളെ വെല്ലും മുഴുവൻ തയ്ക്കാൻ പറയും. ഒന്നിനും സ്ഥലമില്ല.
ഒരുപാട് അവാർഡുകളും പൊന്നാടകളൊക്കെ കിട്ടിയ അമ്മോടെ നമ്മൾ നിൽക്കുന്നത്.
പൊന്നാടകളും കിട്ടി വേണ്ടത് കാശും കിട്ടി.
ഇപ്പോഴത്തെ ചെറുപ്പക്കാരുടെ എന്താ പറയാനുള്ളത്?
അധ്വാനിക്ക,
ചെറുപ്പക്കാരുടെ അധ്വാനിക്കുക, അധ്വാനിച്ച് ഫുഡ് അടിക്കുക.
അധ്വാനിക്ക, അധ്വാനിച്ച് കഴിഞ്ഞു കഴിഞ്ഞെങ്കിൽ നമുക്ക് രോഗമില്ല.
അതാണ്
അധ്വാനമാണ് വലിയത്, അല്ലാതെ ആ ടിവിയുടെ മുമ്പിൽ ഇരുന്നിട്ടൊന്നും കാര്യമില്ല കേട്ടാ.
TV, മൊബൈലും
അതേമാതിരി എനിക്ക് പിന്നെ ഒന്ന് പറയാനുള്ളത്, ഇന്നത്തെ കാലത്ത് ഭർത്താക്കന്മാര് വരുമ്പോ മൂത്തവര് വരുമ്പോ ഇരുന്നോർത്തുനിന്നൊന്ന് കാല് പൊക്ക, ഭർത്താവ് എന്താണെന്ന് അറിയണം കേട്ടോ പെണ്ണുങ്ങള്.
ഏറ്റവും വലിയൊരു ഉപദേശം തരുന്നത്.
ഏറ്റവും ഞാൻ അങ്ങനെ നോക്കിയുള്ളത്.
ഉപദേശ. ആ അതന്നെ.
ഞാൻ രാഗം തിയേറ്റർ പണിയുമ്പളേ മോടി കയറി പണിയുമ്പോ എന്റെ ആനൊരുത്തൻ വളയും ചെയിനൊക്കെ ഇട്ടിട്ടാ നിൽക്കുക.
ആ ആ ഓ
പണിക്ക് പോകാൻ പറ്റില്ല. അതിന്റെ ആൾക്കാരോട് പറയും, നോക്കടാ ആ പെണ്ണ ആരാ മുതല് കയറി നിക്കണ നോക്കിയടാ എന്ന് പറയാ. ഇവിടെ ഞാനാണ്, ആർക്കറിയില്ല അങ്ങനെ ഭാര്യയാന്ന്.
ആ ശരി.
അത് മരിക്കുന്നത് ചോര ഓപ്പറേഷൻ ചോര കയറ്റാൻ ഡോക്ടർ പറഞ്ഞിട്ട് സണ്ണി ഡോക്ടർ വന്ന് കേറ്റാണ്ട് ഞാൻ വന്നിട്ട് കേറ്റാന്ന് പറഞ്ഞ് മടങ്ങി കിടന്നവനാ.
ഓ
അങ്ങനെ ഞാൻ എന്റെ ഭർത്താവ്.
അപ്പൊ ഭർത്താക്കന്മാരെ ബഹുമാനിക്കണം.
അപ്പൊ ഭർത്താവ് എന്താന്നുള്ളത് ഏത് മനുഷ്യൻ നാല് കണ്ണിന് രണ്ട് കണ്ണായ ഏത് മക്കളും നമുക്കൊന്നും അല്ലാട്ടാ. മക്കളൊന്നുമില്ല.
മക്കളല്ല പരമപ്രധാനം. കെട്ടിയ
ഭാര്യയ്ക്ക് ഭർത്താവും ഭർത്താവിന് ഭാര്യ.
ഭാര്യ വലിയൊരു ഉപദേശമാണ്.
അത് വലിയൊരു ഉപദേശം എന്ന് പറഞ്ഞാൽ വലിയ ഞാൻ എവിടെയും പറയാനുള്ളൊരു കാര്യം എനിക്കതാ.
ഒരു
അതേമാതിരി ഭാര്യയ്ക്ക് തല ചാച്ച് വെച്ച് കൊടുക്കരുത് എന്ന് വെച്ചാൽ ഭാര്യ ഭാര്യ തന്നെയാണ്. അവള് പറഞ്ഞത് അംഗീകരിക്കണം.
അതന്നെ അവള് പറയുന്ന കുറച്ചൊക്കെ അംഗീകരിക്കണം.
ഞാൻ അതിന് പെട്ട ആളാ.
ഓക്കെ, thank you mama.